ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. I have just reached home. അപ്പോഴാണ് കുറേ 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 നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരുപാട് പേര് ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോഴത്തേക്കും നിങ്ങൾ ഈ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടാവാം. ആഹ് എനിക്ക് തോന്നുന്നു നാല് മാസം മുന്നേ എങ്ങാൻ ആഹ് ഏതോ ഒരു വീഡിയോൻ്റെ, കീർത്തനേൻ്റെ എങ്ങാൻ ഇൻ്റർവ്യൂ, ഹാഫ് ഗേൾ ഫ്രണ്ട് കീർത്തനേൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ താഴത്ത് വന്ന ഒരു കമൻറ്റ്, ആ സമയത്ത് എല്ലാവരും ഇഗ്നോർ ചെയ്ത് വിട്ട ഒരു കമൻറ്റാണിപ്പം ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത് about Praveen and his family. നമ്മൾ ഇന്നലെ ആ, പ്രവീണിൻ്റെ ഫാമിലിയിലുള്ള പ്രണവിനെയും അതുപോലെ തന്നെ ഇവരുടെ അച്ഛനെയും അമ്മേനെയും ഒക്കെ ആ, പറഞ്ഞുകൊണ്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, എൻ്റെ പ്രൊഫൈലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് ആ, കാണുക. ഇപ്പോൾ ആ കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഫാമിലി നാല് മാസം മുന്നേ ഇട്ട കമൻറ്റാണ്. ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് കീർത്തനേൻ്റെ അടുത്ത് ഇൻ്റർവ്യൂവർ, അവർ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു, ഒരു ടീമൊക്കെ ആയിരുന്നു. അപ്പം കല്യാണത്തിന് വിളിച്ചിട്ടില്ലേ, കല്യാണത്തിന് പോയിട്ടില്ലേ, ആ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ചോദിക്കുന്നു. കീർത്തന അതിന് ആ, വളരെ മെച്ചുവേർഡായിട്ടുള്ള മറുപടി കൊടുക്കുന്നു. പിന്നെ അപ്പം അതിന് താഴത്ത് വന്ന കമൻ്റായിരുന്നു, പേരെനിക്ക് തോന്നുന്നു മധുബാലയോ അങ്ങനെ എന്തോ ആണ്. ഒരു ആ കുട്ടി കമൻറ്റ് ചെയ്തെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഫാമിലി കാരണം ഇപ്പം പ്രണവിനും പ്രവീണിനെയും പ്രവീണിൻ്റെ അച്ഛനും ഒക്കെ കൊണ്ട് പൊറുതി മുട്ടി പണ്ടാരടങ്ങിയ ഒരു ഫാമിലിയാണ് ഈ പറയുന്ന കമൻറ്റ് ഇട്ടിട്ടുള്ള. പേര് തെറ്റാണെങ്കിൽ ക്ഷമിക്കാം, മധുബാല എന്നാണ് തോന്നുന്നു. പിന്നെ ആ കുട്ടീൻ്റെ ഫാമിലി പോലീസ് അവസാനം നിയമ സംവിധാനം ഇടപെട്ടിട്ടാണ് ഞങ്ങളിപ്പം ജീവനോടെ വരെ ഇരിക്കുന്നേ എന്നവരതിനകത്ത് പറയുന്നുണ്ട്. അന്ന് ഈ പറയുന്ന അന്തം ഫാൻസൊക്കെ കൂടി ഇവരാ സ്വാഭാവികം. ഈവൻ ഇന്നലത്തെ സംഭവത്തിൽ കൂടി സംഭവത്തിൽ കൂടി പ്രണവിൻ്റെ അന്തം ഫാൻസ് വന്നിരുന്നിട്ട് ഭയങ്കരമായിട്ട് ന്യായീകരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ആ അത് അങ്ങനെയല്ല, അത് ഇങ്ങനെയല്ല, അത് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അത് സ്വാഭാവികമാണ്. സി, ഒരാളെ ഇഷ്ടപ്പെടുന്നത് തെറ്റൊന്നുമല്ല, ഈ അന്ധമായിട്ട് ഇഷ്ടപ്പെടുന്നതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ടോക്സിസിറ്റിയാണ് ഗൈസ്. അപ്പം അപ്പം സ്വാഭാവികമായിട്ടും ആ ഒരു വീഡിയോൻ്റെ താഴത്ത് അങ്ങനെ കമൻറ്റ് വരുന്ന സമയത്ത് ഇവർക്കൊരു, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഒരു ഹ്യൂജ് ഓഡിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ വലിയൊരു വിഭാഗം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ചാനലാണ് ഇവരുടേത്, ഈ പറയുന്ന പ്രണവ് പ്രവീൺ എന്ന് പറയുന്ന ആ ചാനൽ. അപ്പം അതിനകത്തുള്ള ഒരാളെ കുറിച്ച് അല്ലെങ്കിൽ അതിനകത്തുള്ള രണ്ടാളെ കുറിച്ചും അവരുടെ ഫാമിലിനെ കുറിച്ചിട്ടും മോശം പറയുന്ന സമയത്ത് അവരെ അമിതമായി സ്നേഹിക്കുന്ന ആൾക്കാർ വന്നിരുന്ന് ചീത്ത വിളിക്കും. അങ്ങനെ ഈ കമൻറ്റിന് നാല് മാസം മുന്നേ കുറേ ചീത്ത കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും പിന്നെ എന്താ പറയുക, ആ അന്ന് അത് കേട്ടാൽ മതിയായിരുന്നു, അന്ന് ഇത് പറയുമ്പോൾ വിശ്വസിച്ചാൽ മതിയായിരുന്നു, സ്വാഭാവികം. ഏ ആ അപ്പം അന്നത്തെ പ്രശ്നം ഇവരുടെ ഫാമിലിയിൽ ഉണ്ടായിരുന്ന ഒരു ഇഷ്യൂ ആണ്. പിന്നെ ഇവർ ജോയിൻറ്റ് ഫാമിലി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവരുടെ പെൺകുട്ടി ജനിച്ചത് അവർക്ക് പിന്നെ ഇഷ്ടമായിട്ടില്ല, അങ്ങനെ എന്തോ സാധനമുണ്ട്. പിന്നെ ഇവരുടെ ജ്യേഷ്ഠനെ, ഈ പറയുന്ന കമൻ്റ് ഇട്ട ആളുടെ ജ്യേഷ്ഠനെ ഇവരുടെ അടുത്തുനിന്ന് അകറ്റി, പിന്നെ വീട് കയറി ആക്രമിച്ചു, അവസാനം പോലീസൊക്കെ വിളിച്ചു. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ നമ്മളിന്ന് ജീവനോടെ ഇല്ല ഉണ്ടാവുമായിരുന്നില്ല, അതിനർത്ഥം കൊന്നു കളഞ്ഞേനെ എന്ന് തന്നെയാണ്. ഈ പ്രവീൺ അടക്കം പ്രവീൺ അടക്കം I repeat, Praveen അടക്കം അവരെ ഉപദ്രവിച്ചിട്ടുണ്ട്. അവർ പറയുന്നുണ്ട് എനിക്കിപ്പം ഈ ഞാൻ ഇവർ ഈ പ്രശ്നം വരുമ്പോൾ ഇട്ട കമൻ്റ് അല്ല ഇത്. സി, ഈ പ്രശ്നം വരുമ്പോൾ ഇട്ട കമൻ്റ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കായിരുന്നു എന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് അത് തീർക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണെന്ന്. അല്ല, നാല് മാസം മുന്നേ എങ്ങനെ ഇട്ട കമൻ്റാണ്, ഇന്നിട്ട കമൻ്റ് അല്ല. അപ്പോൾ പിന്നെ ഇവരതിനകത്ത് പറയുന്നുണ്ട്, ആ കമൻറ്റിൻ്റെ സ്വാഭാവികമായിട്ടും കുറേ റിപ്ലൈ കമൻറ്റ്സ് അവിടെ വരുമല്ലോ. അപ്പോൾ പറയുന്നുണ്ട് എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെക്കുറിച്ച് വെറുതെ വന്നിരുന്ന് കമൻ്റ് ഇട്ട് പോകേണ്ട ആവശ്യം എനിക്കില്ല. നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ ഇപ്പം ഇവരുടെ നാട്ടിൽ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അവരെന്താണ് എന്നുള്ളത് മനസ്സിലാവും. നാട്ടുകാർക്ക് മുന്നേ മനസ്സിലായതാണ്, നിങ്ങൾക്കിപ്പം മനസ്സിലായി എന്ന് മാത്രമേ ഉള്ളൂ എന്നതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. എപ്പോഴും എല്ലാവർക്കും എല്ലാവരെയും പറ്റിക്കാൻ വേണ്ടി പറ്റില്ല, എല്ലാവർക്കും എപ്പോഴും നല്ല പിള്ള ചമഞ്ഞിരിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ളൊരു അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. സി, എല്ലാവർക്കും എല്ലാവർക്കും രണ്ട് സൈഡുണ്ട്, ഒരു ഒരു വെരി പോസിറ്റീവ് സൈഡുണ്ട്, ഒരു വെരി നെഗറ്റീവ് സൈഡുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് ഭയങ്കര അടിപൊളിയായിട്ടൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. ഏഹ് ഇപ്പം എനിക്കൊന്നും പ്രശ്നമില്ല, ഞാൻ പണ്ടേ നെഗറ്റീവാണ്. അത് ഞാൻ എപ്പോഴും വിചാരിക്കും വലിയൊരു ബ്ലെസ്സിങ് ആണ് എനിക്കത്. നിങ്ങൾ എന്നെ ആദ്യം തൊട്ടേ എന്നെ നിങ്ങൾക്കായിരിക്കും കണ്ണെടുത്താൽ കണ്ടുകൂടാത്തത് നല്ലതാണ്, ആരും എന്നെ സ്നേഹിക്കരുത്, കണ്ണെടുത്താൽ അങ്ങനെ തന്നെ ഇരിക്കണം, അതാകുമ്പോൾ നല്ലത്. ഓക്കെ, അപ്പം നിങ്ങൾ ചിലപ്പം സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഫാമിലി വ്ളോഗിൻ്റെ അകത്താവട്ടെ, ഇനി ഇനി എന്തിൻ്റെ അകത്താവട്ടെ, ഭയങ്കര അടിപൊളിയായിട്ട് ഡെയിലി അടിപൊളിയായിട്ട് കാണുന്ന അങ്ങനെയൊന്നും അല്ല. ഏ അത് വേറെ തന്നെ ഏരിയയാണ് ഈ സോഷ്യൽ മീഡിയ ലൈഫ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന സാധനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഇന്നലെ ഇത് ചിന്തിക്കണമായിരുന്നു അല്ലേ, ഇന്നലെ ഞാനത് ചിന്തിച്ചില്ല. കാരണം ഇവർ ഇത്രയും പറഞ്ഞിട്ട് എന്തിൻ്റെ പുറത്താണ് അടി കിട്ടിയത്, അല്ലെങ്കിൽ എന്തിൻ്റെ പുറത്താണ് ഈ പ്രശ്നം വന്നേ എന്നുള്ളത് അവരതിനകത്ത് പറയുന്നുണ്ട്. ഞാൻ കേൾക്കാത്തയാണോ? ആരെങ്കിലും കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനത് പിന്നെ ചെയ്യാം. എന്തിൻ്റെ ബേസിലാണ് പ്രവീണിന് അടി കിട്ടിയത്? എന്തിൻ്റെ ബേസിലാണ് ഇവർ തമ്മിൽ ഇവരെ പ്രശ്നം തുടങ്ങുന്നത്? തുടങ്ങിയ ഡേറ്റ് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. എന്തിൻ്റെ പേരിൽ വന്നേലേ അടിച്ചതാണോ, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ ഇറങ്ങി പോകാൻ പറഞ്ഞ് അടിച്ചതാണോ? രണ്ട് കൈയും മുട്ടാണ്ട് സൗണ്ട് കേൾക്കില്ല എന്നുള്ളതും ശരിയാണ്. ഇപ്പൊ കൊച്ചു ആവട്ടെ വെള്ളം അടിച്ചു വരുന്നു, വരുന്ന പാടനെ പ്രവീണിനെ കാണുന്നു, അടിക്കുന്നു, അങ്ങനെയാണോ അത്? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഈ കമന്റിന്റെയും കൂടി വന്ന സ്ഥിതിക്ക് എല്ലാവരും കണക്കാണ്. അപ്പോൾ പ്രവീണും കണക്കാണ്, പ്രണവും കണക്കാണ്, അച്ഛനും കണക്കാണ്, അമ്മയും കണക്കാണ്, എല്ലാവരും കണക്കാണ് അല്ലേ? അതാണ് നമുക്കിതിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. പ്രവീണും ചെറിയ പുള്ളിയൊന്നുമല്ല. ഇപ്പൊ ചിലപ്പോൾ ഇനി പ്രണവിന്റെ എക്സ്പ്ലനേഷൻ വരുന്ന സമയത്ത് പ്രണവും ചിലപ്പോൾ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടാവും. തിരിച്ചു തച്ചതിന്റെയും ചുണ്ട് പൊട്ടിയതിന്റെയും കണ്ണു പൊട്ടിയതിന്റെയും മൂക്കുന്ന് ചോര വരുന്നതിന്റെയും കൈ പൊളിഞ്ഞതിന്റെയും പ്രണവിന്റെ കയ്യിലും ഉണ്ടാവാം. ഈ ഇന്നലെ ഞാനിത് പറയില്ലായിരുന്നു, ഇന്നിപ്പം അങ്ങനെ ഒരു കമന്റ് വന്ന സ്ഥിതിക്ക് ഏഹ് ഇന്നിങ്ങനെ ഒരു കമൻറ്റ് വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ നാളെ പ്രണവ് വന്നിട്ട് ഞാൻ അന്ന് എടുത്തു വെച്ചിട്ടുള്ള എൻ്റെ തെളിവാണിതെന്നൊക്കെ പറഞ്ഞ് വരാൻ സാധ്യതയുണ്ട്. പ്രവീൺ എന്നെ അടിച്ചതാണിത് പിന്നെ എന്നൊക്കെയുള്ള സാധനം. What ever it is, ഞാൻ പിന്നെയും പറയാം, എന്തു തന്നെ ആയാലും നിങ്ങൾ ഈ പറഞ്ഞ പോലെ പ്രവീൺ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ഇടയിൽ മൃദുലേന ഗർഭിണിയായിരിക്കുന്ന ആ ഒരു സ്ത്രീയെ നിങ്ങൾ ചവിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും തല്ലിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെടുക തന്നെ വേണം. സീരിയസ്ലി ആണ് ഞാൻ പറയുന്നത്. അത് നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിയോ കുത്തിയോ മാന്തിയോ എന്നുള്ളതല്ല, ആ കുട്ടീനെ നിങ്ങൾ വയറ്റത്ത് ചവിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെടുകയും വേണം, തച്ച് കണ്ടുപിടിക്കും വേണം. ഏ പിന്നെ നല്ല അടി കിട്ടണം, നല്ല അടി കിട്ടണം, നല്ല അടി കിട്ടണം. പിന്നെ ഇതിലിപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർ കുടുംബസമേതം ഫ്രോഡുകളാണ്, കുടുംബസമേതം. കാരണം അല്ലാത്ത പക്ഷം ഈ കുട്ടി പറയുന്നുണ്ടല്ലോ പിന്നെ അത്രയും ഇവരെ ഈ കുട്ടീനെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത്. ഇവരുടെ ഫാമിലി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ചിലപ്പോൾ രണ്ട് ആൺമക്കളുള്ളതിൻ്റെയൊക്കെ ആയിരിക്കും. ഞാൻ കുറേ സ്ഥലങ്ങളിൽ അത് കണ്ടിട്ടുണ്ട്. രണ്ട് ആൺമക്കളുള്ളവർക്ക് ഭയങ്കര ഭയങ്കര, എല്ലാവരും അല്ല കേട്ടോ, എല്ലാവരും അല്ല, അങ്ങനെ ആൺമക്കളുള്ളതിൻ്റെ അഹങ്കാരം പിന്നെ കാണിച്ച് പിന്നെ നെഞ്ചു പിരിച്ച് നടക്കുന്നവർക്ക് മാത്രം കുരുപൊട്ടി ഒളിച്ചാൽ ഒലിച്ചാൽ മതി. പിന്നെ ആൺമക്കളുള്ളവർക്കൊക്കെ ഭയങ്കര തണ്ടായിരിക്കും. ഏ ഭയങ്കര തണ്ട് മീൻസ് അല്ലേ മേ, ആർക്ക് കൊണ്ടാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഭയങ്കര തണ്ടായിരിക്കും, നടത്തത്തിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എന്നിട്ടോ അവസാനം നാറും, നാറി നാറാണക്കല്ലെടുക്കും. ഏ എനിക്കൊക്കെ പേഴ്സണലി അങ്ങനെയുള്ളവരെ അറിയാം. ഈ അഹങ്കാരം കളിച്ച് നടന്ന അവസാനം നാറി തൂറി പെരങ്ങിയ ടീമിനാ. ഓക്കെ, അങ്ങനെയുള്ള ടീമുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ചിലപ്പം പെണ്ണുമക്കളെയൊക്കെ കാണുമ്പോൾ ഭയങ്കര പ്രശ്നമല്ലേ. പെൺമക്കളുള്ള പിന്നെ പാരൻസിനൊക്കെ കാണുമ്പോൾ ഇവരൊക്കെ അയ്യോ നിങ്ങൾക്ക് പെണ്ണുമക്കളാണല്ലോ, നാളത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറയും. ഏ പിന്നെ അങ്ങനെയുള്ള ടീമുകളുണ്ട്. ചിലപ്പോൾ അങ്ങനെയുള്ള ടീമിൽപ്പെട്ടവരാണോ ഇവരെന്ന് അറിയില്ല. കാരണം ആ കുട്ടി സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു പെൺകുട്ടി ജനിച്ച ഒരു എന്തൊരു സംഭവം അതിൽ പറയുന്നുണ്ട്. മേ ബി അങ്ങനെ ആയിരിക്കാം. What ever it is, ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ കണ്ടതുപോലെ നിങ്ങൾ കണ്ട ഏ നമ്മളല്ല നിങ്ങൾ കണ്ടതുപോലെ ഒന്നുമല്ല. പ്രവീൺ അങ്ങനെയല്ല, പ്രണവ് അങ്ങനെയല്ല, ഇവരുടെ അച്ഛൻ അങ്ങനെയല്ല, അമ്മ അങ്ങനെയല്ല. ഇനി മൃദുലേൻ്റെ കാര്യം എനിക്കറിയില്ല, ഇനിയിപ്പം അതും ആരെങ്കിലും വന്ന് പറയുമോ എന്നുള്ളത്. പിന്നെ അതും കൂടിയായി പിന്നെ ശുഭം തീർന്നു, the end. So again and again ഞാൻ പറയുന്നു, അന്തം ഫാൻസിനോടാണ്. ആരെയും ആരെയും നിങ്ങൾ അന്ധമായിട്ട് തലമ കൊണ്ട് വെച്ച് വെക്കാണ്ടിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ അന്ധമായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് പിന്നെ അല്ലെങ്കിൽ ഫേവർ ചെയ്തുകൊണ്ട് കമൻ്റ് ഒന്നും പോയിട്ട് ക്ണാന്താണ്ടിരിക്കുക. അവസാനം ഇങ്ങനെയൊക്കെ പറ്റും. ഏ പിന്നെ മനുഷ്യന്മാരാണ്, it happens. Case എടുത്തു എന്നുള്ളത് എനിക്കറിയില്ല, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ അന്വേഷിക്കാൻ പോയിട്ടില്ല. ആസ് I said, ഞാൻ ഇപ്പം വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ, കുറച്ച് ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നോക്കട്ടെ, ഞാൻ ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കട്ടെ. കേസായിട്ടുണ്ട്, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം എന്തായാലും കമൻറ്റ് ചെയ്യുക. ആ വീഡിയോൻ്റെ അകത്ത് റീസൺ പറയുന്നുണ്ടോ, എന്തിൻ്റെ ബേസിലാണ് പ്രവീണിനെ പ്രണവും അവരുടെ അച്ഛനും അമ്മയൊക്കെ കൂടി അടിച്ചത് അല്ലെങ്കിൽ മൃദുലേനെ അടിച്ചത് എന്നുള്ളതിൻ്റെ റീസൺ അതിനകത്ത് പ്രോപ്പറായിട്ട് പറയുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനത് പിന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ.